രോമാവൃതമായ ഒരു ശരീരമാണ് ഇതിൻ്റെ ഈ ഒരു കിഴങ്ങിന് വരുന്നത്. നിങ്ങളുടെ അസ്ഥി സംബന്ധമായ എല്ലാ അസുഖങ്ങളും മാറ്റാൻ ഈ ഒരു ആട്ടുംകാല് സൂപ്പ് വെച്ച് കുടിച്ചാൽ മതി.
എല്ലിന്, എല്ല് പ്രശ്നത്തിന്, ചவ்வு പ്രശ്നത്തിന് ഒരുപാട് മരുത്തുവമുണ്ട് ഇതിൽ. 90 മരുത്തുവമുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനെന്നുള്ളത് നമ്മുടെ പുനലൂർ ചെങ്കോട്ട ദേശീയപാതയിലാണ് കേട്ടോ. അപ്പോൾ തെങ്കാശിയിലേക്ക് പോകുന്ന വഴിയിലാണ്. അപ്പോൾ നമ്മളിങ്ങനെ സഞ്ചരിച്ച് വന്നപ്പോൾ ഇത് ഇവിടെ കണ്ടോ, നമ്മുടെ നാട്ടിലൊക്കെ പണ്ടുണ്ടായിരുന്ന എന്നാൽ പലരും ഇപ്പോൾ ശ്രദ്ധിക്കാതെ പോയൊരു സാധനം വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇതൊരു തരം കിഴങ്ങാണ്, ആട്ടുകാൽ കിഴങ്ങെന്നാണ് നമ്മുടെ നാട്ടിലൊക്കെ പറയുന്നത്. അതായത് നമ്മുടെ ഒരു അടുത്തുള്ള വലിയ വലിയ മരങ്ങളിലൊക്കെ ഇങ്ങനെ കിളിച്ച് ഇങ്ങനെ സൈഡിൽ നിൽക്കുന്ന നമ്മൾ പലരും കണ്ടിട്ടുണ്ടാവും. ഇപ്പോഴും നമ്മുടെ പലരുടെയും നാട്ടിലുണ്ട്, പക്ഷെ നമ്മളത് ശ്രദ്ധിക്കാറേയില്ല. എന്നാൽ ഇവിടേക്ക് വന്നപ്പോൾ ഇത് മുഴുവൻ കച്ചവടത്തിന് വെച്ചിരിക്കുകയാണ്. ഇത് വെറും കിഴങ്ങല്ല, ഇത് ഔഷധ കിഴങ്ങാണ്. അതുകൊണ്ട് തന്നെ ആട്ടുകാൽ കിഴങ്ങ്, അതായത് സൂപ്പ് വെച്ച് കുടിക്കാനും അതുപോലെ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് നമ്മുടെ ഈ ഒരു ചീനിയൊക്കെ പുഴുങ്ങി കഴിക്കുന്നതിലൂടെ കഴിക്കാനൊക്കെ പറ്റുന്ന ഒരു സാധനമാണ്. നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇതിൻ്റെ ഇതുണ്ട്, ഒരുമാതിരി രോമാവൃതമായ ഒരു ശരീരമാണ് ഇതിൻ്റെ ഈ ഒരു കിഴങ്ങിന് വരുന്നത്. ഇത് ഇവിടെയൊക്കെ കിഴങ്ങിന് ഇട്ടിരിക്കുമെങ്കിൽ ഇവിടെയൊക്കെ ഒരു രോമാവൃതമായ ഒരു ഭാഗമാണ്. ഇങ്ങനെയാണ് ഇതിനെ പെട്ടെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. മരത്തിൽ നിൽക്കുമ്പോൾ ഇതിന് ചെറിയ ഇലകളൊക്കെ ഉണ്ടാവും. ആ ഒരു ഇലകളിൽ കണ്ടാൽ നമുക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇത് ഈ ഇങ്ങനെയുള്ള ആൽമരത്തിലൊക്കെയാണ് കൂടുതലായിട്ട് ഇത് കിളിച്ച് നിൽക്കുന്നത്. അപ്പോൾ ഇതിനകത്തില്ല, അപ്പോൾ ഇങ്ങനെയുള്ള മരത്തിലാണ് ഉണ്ടാവുക. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു ഔഷധ ഗുണം എന്ന് പറയുന്നത് ഒരുപാട് ഒരുപാട് നമ്മുടെ ഈ ജോയിൻറ്റ് വേദന, അതുപോലെ നമുക്ക് ശരീരത്തിനുണ്ടാകുന്ന വാതക്കഴപ്പ്, അതുപോലുള്ള അസുഖത്തൊക്കെ ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു സാധനമാണ് ഈ പറയുന്ന ഈ ആട്ടുകാൽ കിഴങ്ങെന്ന് പറയുന്നത്. കണ്ടോ, ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് ഒരുപാട് ഇരിപ്പുണ്ട്. ഇതിപ്പം കിലോ 100 രൂപയാണ് ഇവിടെ വില എന്ന് പറയുന്നത്. നമുക്ക് ഒരുപാട് നാളായിട്ട് നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോഴാണ് നമ്മളിങ്ങനെ സഞ്ചരിച്ച് വന്നപ്പോൾ വിൽക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത് കാണുന്നത്. അപ്പോൾ ചെയ്തേക്കാന്ന് വിചാരിച്ചു. അപ്പം നമുക്കിത് ചെയ്യേണ്ട എങ്ങനെയാണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞതിൻ്റെ തൊട്ട് ഒന്നുകിൽ നമുക്കിതിനെ സൂപ്പ് ഉണ്ടാക്കി കുടിക്കാം. അതായത് നമ്മൾ സാധാരണ നമുക്ക് ചിക്കൻ സൂപ്പൊക്കെ കുടിക്കുമല്ലോ, അതുപോലെ നമ്മൾ സൂപ്പ് ഉണ്ടാക്കി വെജിറ്റബിൾ ചേർത്ത് സൂപ്പ് ഉണ്ടാക്കി കുടിക്കാം. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ ചോദിച്ചപ്പോൾ മനസ്സിലായത് ഇതിൻ്റെ തൊലിയൊക്കെ നന്നായിട്ട് ചിരണ്ടി കളഞ്ഞതിന് ശേഷം നമുക്കിതിനെ നല്ല ചമ്മന്തിയാക്കിയിട്ട്, അതായത് ചമ്മന്തി രൂപേണയാക്കിയിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പം ഇതിൻ്റെ കൂടുതൽ വിവരങ്ങളൊക്കെ നമുക്കൊരു അണ്ണനുണ്ട്, അണ്ണനോടൊന്ന് ചോദിക്കാം.
ഇതെടുത്തിട്ട് ചെത്തണം, ചുരണ്ടി എടുത്തിട്ട് പൊടി ചെറുതായിട്ട് നറുക്കി എടുത്തിട്ട് ചമ്മന്തി അരയ്ക്കാം കേട്ടോ. പിന്നെ പൊടി ഇടിച്ച് വയ്ക്കുക, ചമ്മന്തി പൊടി.
ഉണക്കണം.
ആ, ഉണക്കണം. ഉണക്കി ചമ്മന്തി പൊടി ഇടിച്ച് വയ്ക്കുക. ഒരുപാട് ഗുണങ്ങളുണ്ട് ഇത്. എല്ലിന്, എല്ല് പ്രശ്നത്തിന്, ചவ்வு പ്രശ്നത്തിന് ഒരുപാട് മരുത്തുവമുണ്ട് ഇതിൽ. 90 മരുത്തുവമുണ്ട്.
എല്ല് പൊടിച്ചില്.
ആ, എല്ലാ തേയ്മാനം, എല്ല് തേയ്മാനത്തിന് എല്ലാത്തിനും, ആ, എല്ലാത്തിനും ഒരുപാട് മരുത്തുവമുണ്ട് ഇതിനകത്ത്. ഇത് വെച്ച് ചമ്മന്തി ഉണ്ടാക്കുന്ന ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ ചമ്മന്തി ഉണ്ടാക്കുന്നില്ലേ, തേങ്ങ ഇതൊക്കെ വെച്ച് ഇത് കൂടെ ചേർത്ത് അരച്ച്
ചിരണ്ടണം.
ശകലം ചിരണ്ടിയാൽ മതി, ഒരുപാട് തൊലി കാണത്തില്ല.
ചേർക്കണം.
വേറെ തേങ്ങ ചമ്മന്തി അരയ്ക്കുന്നില്ലേ, അത് കൂടെ ചേർത്ത് ആ ശകലം പുളിയും കൂടെ വെച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. ബാക്കിയുള്ള സ്ഥലത്തിലേക്ക് ഒരുപാട് വെള്ളം കൂടുതലത് ഫ്രിഡ്ജിൽ വയ്ക്കരുത്. ആ ആ. സാധാരണയായിട്ട് നമ്മൾ വെള്ളം കുടഞ്ഞ് വെച്ചിരുന്നാൽ മതി, പച്ചവെള്ളം.
അന്നേരം നമ്മളിത് ഒരു കിഴങ്ങ് മേടിച്ചിട്ടുണ്ട്. നമ്മളിത് വെച്ച് ചമ്മന്തി അരക്കാനാണ് പരിപാടി കേട്ടോ. അപ്പോൾ നമുക്ക് അണ്ണൻ പറഞ്ഞ് നിങ്ങൾക്ക് എത്ര പേർക്ക് മനസ്സിലാക്കാണെന്ന് എനിക്കറിയത്തില്ല, എങ്കിലും ഞാൻ ഒന്നുകൂടെ പറയാം. ഇത് ഒന്നെങ്കിൽ ചമ്മന്തി അരയ്ക്കാം, അല്ലെങ്കിൽ സൂപ്പായിട്ട് കുടിക്കാം. നമ്മൾ ആട്ട്, അതായത് ഈ ആട്ട് സൂപ്പ് കുടിക്കല്ലേ, അപ്പോൾ ആട്ട് സൂപ്പിന് പകരം വെജിറ്റബിൾ, അത് വെജിറ്റേറിയൻ ആൾക്കാർക്ക് ഇതിന് സൂപ്പ് വെച്ച് കുടിക്കാൻ പറ്റും. അത് അണ്ണൻ പറഞ്ഞതാണ്. അപ്പോൾ നമുക്കിതിന് ചെയ്യേണ്ട ഈ ഒരു ചമ്മന്തി അരക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമുക്ക് സാധാരണ നമ്മൾ ചമ്മന്തി അരക്കുന്നത്, അതായത് തേങ്ങ എടുത്ത് നമ്മൾ അരച്ചതിന് ശേഷം ഇതിനെ കുറച്ച് മാത്രം തൊലി ചെത്തിക്കളഞ്ഞിട്ട് ഇതിനെയും കല്ല് വെച്ച് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം നമുക്ക് മുളക് പൊടി ഉപ്പൊക്കെ ചേർത്തിട്ട് നമുക്ക് ചമ്മന്തിയായിട്ട് കഴിക്കാം. ഇനി അതല്ല, നമുക്ക് കുറേ നാൾ ഇരിക്കാൻ വേണ്ടിയിട്ട് നമുക്കിതിനെ ഇടിച്ച് ഉണക്കി വെച്ചിട്ട് നമുക്ക് ചമ്മന്തിയായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഫ്രിഡ്ജിൽ വെക്കാൻ പാടില്ലെന്നാണ് അവർ പറഞ്ഞത്. ഫ്രിഡ്ജിൽ വെച്ചാൽ പെട്ടെന്ന് പന്നലായി പോകും. അധികം വെള്ളം നനവുണ്ടാകാൻ പാടില്ല, ഇങ്ങനെ ഉണങ്ങി ഉണങ്ങി ഇരിക്കണം കേട്ടോ. അപ്പം കുറച്ച് നാളൊക്കെ ഇങ്ങനെ ഇരിക്കുമെന്നാണ് പറയുന്നത്. ചെറിയ വെള്ളം തളിച്ചു കൊടുത്താൽ കുറേ നാൾ നമ്മൾ പുറത്തിരിക്കും. ഫ്രിഡ്ജിൽ ഒരു കാരണവശാലും വെക്കാൻ പാടില്ലെന്ന് പറഞ്ഞത്. അപ്പം നമ്മളിതിനെ കൊണ്ടുപോയിട്ട് എന്തായാലും ഈ ഒരു ചമ്മന്തി അരച്ച് നോക്കാൻ പോവുകയാണ്. അവർ പറഞ്ഞത് 90ഓളം ഈ ഒരു അസുഖങ്ങൾക്ക്, അതായത് നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന 90ഓളം അസുഖങ്ങൾക്കുള്ള ഒരു ഒറ്റമൂലിയാണ് ഈ പറയുന്ന ആട്ടിൻകാലെന്ന് പറയുന്നത്. അതിനെ അവർ പ്രത്യേകം പറഞ്ഞിരിക്കുന്നത് എല്ല് പൊടിയുന്ന അസുഖം, അതായത് നമുക്ക് ഈ എല്ല് തേയ്മാനോ എല്ല് പൊടിയുന്ന അസുഖത്തിന് വരെ ഈ ഒരു സാധനം നമ്മൾ ഈ ഒരു ചമ്മന്തി അരച്ചോ അല്ലെങ്കിൽ സോപ്പ് വെച്ചോ കുടിച്ചു കഴിഞ്ഞാൽ മാറി കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആരെങ്കിലുമൊക്കെ വീട്ടിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ആരുടെയെങ്കിലും പരിസരത്തുള്ള മരങ്ങളിൽ ഈ ഒരു സാധനം നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഇതൊന്ന് ചെത്തി ഈ പറയുന്നതിൻ്റെ കൂട്ട് ഒന്നെങ്കിലും ഒന്ന് ചമ്മന്തി അരയ്ക്കുക, അല്ലെന്നുണ്ടെങ്കിൽ സൂപ്പ് വെച്ച് കുടിക്കുക കേട്ടോ. അപ്പോൾ ഇത്ര മാത്രമേ ഉള്ളൂ. ഇതോടുകൂടി ഒരു വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.